എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പണികളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇന്നത്തെ പണികൾ. ഇവിടെയൊക്കെ ഇവരുടെ മുറ്റം ഞാൻ തന്നെ അടിക്കണം. അവർ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ അടിക്കുമോ? അടിച്ചു കൂട്ടിയിട്ടിട്ട് വൈകുന്നേരം വാരിക്കൊണ്ടേ കത്തിക്കാം. കുറേ അടിച്ചു വാരിയിട്ടിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ വാരി എവിടെയെങ്കിലും ഇട്ട് കത്തിക്കണം. കോഴിക്കൂട്ടിലെ മുട്ടയുണ്ടെന്ന് നോക്കാം. ഞാൻ കയറണ കാണുമ്പോഴത്തേന് എല്ലാവരും ഓടി വരുവേ. അവൻ ആദ്യം കയറി വന്നു. ഉണ്ടോ? പോടാ, ഞാൻ തിന്നാനൊക്കെ തന്നാ, ഇവിടെ തീറ്റയൊന്നുമില്ല. പോടാ, ഇറങ്ങി പോടാ. കിളികൾക്ക് കിളികളുടെ തീറ്റ തീർന്നായിരുന്നു. നാല് മുട്ട ഇരിപ്പുണ്ട്. കിളികൾക്ക് തേന ഇട്ട് കൊടുത്തു. ഇച്ചിരി വെള്ളം വേണോ? കൊയ് മാറ മാറ. ഇച്ചിരി വെള്ളം ഇവിടെ ഒഴിച്ച് വെച്ചേക്കാം. എന്താ മറിക്കടാ. മുട്ട മാറ. താഴെ അവിടെ ഇട്ട് തന്നാ തീറ്റ. തീറ്റയൊക്കെ കൊടുത്തു എന്നാലും എന്നെ കാണുമ്പോൾ കയറി വരും. എന്താടി?
വല്ല കൂടു കഷ്ണം ഇവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ എല്ലാം ചവിട്ടി കീറി നിരത്തി വെച്ചു. എന്താ കാമ്പലായിട്ട് വെച്ചാണ് അതിനകത്ത് കിഴങ്ങുള്ളതിൻ്റെ മുളച്ച് വരുന്നുണ്ട്. ഇത് മുരിങ്ങ പൂവുണ്ടായിക്കണോ? മുകളിലെ പറമ്പിൽ നിന്ന് മുരിങ്ങ ഒടിഞ്ഞ് കിടക്കണ പൂവുണ്ടായിപ്പുണ്ട്. കായുണ്ടാകുമ്പോൾ നമുക്ക് പറിക്കാം. മുരിങ്ങ പൂ ആ അതെവിടെയുണ്ടല്ലോ അത്. ആ മുരിങ്ങക്കായ ഉണ്ടാകുമ്പോൾ നമുക്ക് പറിച്ചെടുക്കാം. ആ പറിച്ച് മുരിങ്ങയുടെ പൂവുണ്ടായിപ്പുണ്ട്. അവരവിടെ നിന്ന് വെട്ടിക്കളയാതിരുന്ന ഇവിടെ നിന്ന് അടിച്ചു വരുമായിരുന്നു. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പോട്ടെ. ഇതെവിടെ കിടക്കണ തണുക്ക. അങ്ങനെ മീനുകളും ചാവും. ഏ അപ്പം മുളച്ചെന്ന് വയറ് പറിച്ചവിടെ ഒടിച്ചിട്ടുണ്ട് എലി. ആ കിടന്നെനിക്ക് ചൂലാദ്യം അങ്ങ് തട്ട ചിലപ്പേ. എന്നാ ചൂല് പിടിക്കാവോ, അല്ലെങ്കിൽ അവളെ എടുത്തോണ്ട് ഓടും. ഞാൻ തുറക്കാം. ആരാടി അക്കു? ഇതാരാ? ഇതാരാ അക്കു? അമ്മേൻ്റെ അമ്മ അതിനടുത്ത് നിന്ന്
ഏതാണ്ട് പുറത്ത് തിന്നു.
ആ ഫ്രൂട്ട്സിൻ്റെ തൊണ്ടന്നു. ഇതാരാ അമ്മേൻ്റെ അമ്മ? ഏ
ഫക്കീരേ
അക്കടെ ബോളെന്തെന്ന് കണ്ടില്ലല്ലോ.
എന്നായിട്ടുണ്ട്.
ഈ മണ്ണിലെങ്ങാനും ആണോടി? ഇതിനകത്തെങ്ങാനും മൂടിപ്പോയോ? ബോളെന്തേ? പന്തെന്ത്? പന്ത് പന്തെന്തേ? ഞാൻ കണ്ടില്ല പന്ത്. വെള്ളത്തിൽ കൊണ്ടിട്ടുണ്ടോ നോക്കട്ടെ. അവരുടെ സ്വഭാവത്തിന് വെള്ളത്തിൽ കൊണ്ടിടും. ആ അതേ കാരണം വെള്ളത്തിൽ എന്നിട്ട് എടുക്കത്തില്ലല്ലോ. ഇതാരാടി പന്ത് കൊണ്ട് വെള്ളത്തിൽ കൊണ്ടിട്ടതാ? ഇതാരാ പന്ത് വെള്ളത്തിൽ ഇട്ടത്? ഏ, കഴുകാൻ കൊണ്ട് വെച്ചായിരിക്കും. അവള് ചെളിയൊക്കെ പറ്റിയ കൊണ്ട് കഴുകാൻ കൊണ്ട് കളിക്കാനാ. താ താ, എറിഞ്ഞിട്ട് എനിക്ക് താ, അല്ലെ ഞാൻ പോകുമ്പോ. ആ കൊഞ്ചനുണ്ടോ? താ താടി തരാനേ. ഞാൻ എൻ്റെ വഴി വെക്ക് പോ. കൊഞ്ചിപ്പണി. ഞാൻ പോവാ, ഞാൻ പോവാ. Do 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 കളിച്ചോ. അമ്മച്ചി പിന്നെ വരാട്ടോ, എനിക്ക് വീട്ടിൽ പണിയുണ്ട്. എന്താ പരിപാടി? Catch good girl. ആണ് കളിച്ചോ. തുറക്കട്ടെ. ഭയങ്കര പാടാ. ഇരുന്നോട്ടോ, അമ്മച്ചി പിന്നെ വരാവേ. പൂസ് മരം നിറച്ച് പൂസ. ജാനിക്കുട്ടിയുടെ കുഞ്ഞ് മരിച്ചു പോകാനെങ്ങാണ്ടായിരുന്നു നിറച്ച് കാച്ചത്. എന്തോ എന്തോ ഒരു ഈ ചാവുകോളെന്ന് പറയില്ലേ, അക്കി അക്കീരയുടെ കുഞ്ഞ് മരിക്കണതിന് മുമ്പ് കുറേ കാച്ചിലുണ്ടായി. അതേപോലെ തന്നെ അതേ വേണോക്കൂ. ലച്ചേ ഇതാ വേണോ? പരിചയത്തിനകത്തെന്ത്
ആ, ഞാൻ ഓർത്താ പിന്നെ മറന്നുപോയി.
ഉറങ്ങുന്നേ അപ്പോഴും മേടിച്ചിട്ടുണ്ട്. പറയുന്നത് ഇപ്പം പഴുത്തു, ഇച്ചിരിയുടെ മധുരേ
വാ.
ചാടി പോകുന്നൊന്നുമില്ല.